രജനീകാന്തിനെ നായകനാക്കി lokeshkanagaraj സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് കൂലി. ഈ ചിത്രത്തിൽ rajanikanth ഒരു അധോലോക നായകനായിട്ടാകും ഉണ്ടാവുക എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് സിംഗപ്പൂർ, ദുബായ്, USA തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്താണ് ചിത്രത്തിന്റെ പ്രമേയമാവുക എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. രജനീകാന്തിന്റെ നായകനായ കൂലി സിനിമയുടെ ഫസ്റ്റ് ലുക്ക് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ കൂലി എന്ന ചിത്രത്തിനെതിരെ പരാതിയുമായി തെന്നിന്ത്യയിലെ സംഗീത സംവിധായകനും ഗായകനും ഗാനരചയിതാവുമായ ilayaraja രംഗത്തെത്തിയിരിക്കുകയാണ്. കൂലിയുടെ നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സിനെതിരെ ilayaraja വക്കീൽ നോട്ടീസ് അയച്ചു. rajanikanth നായകനായ കൂലിയുടെ പ്രൊമോയിൽ തന്റെ ഗാനം അനുവാദമില്ലാതെ ഉപയോഗിച്ചു എന്നാണ് പരാതി. കൂലിയുടെ പ്രൊമോയിൽ നിന്ന് വാ വാ ഗാനം നീക്കുകയോ ഉപയോഗിക്കാൻ അനുമതി വാങ്ങുകയോ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടിയെന്നുമാണ് പരാതി. ഏപ്രിൽ 22-നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീൽ ടീസർ പുറത്തുവിട്ടത്. വലിയ സ്വീകാര്യത നേടിയ ടീസർ യൂട്യൂബിൽ മാത്രം കണ്ടിരിക്കുന്നത് 1.5 കോടി പ്രേക്ഷകരാണ്. ടീസറിലെ രജനീകാന്തിന്റെ മാസിനെ ഹൈപ്പിലെത്തിക്കാൻ അനിരുദ്ധിന്റെ BGM സ്കോറിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ സ്കോർ തങ്കമകൻ എന്ന സിനിമയ്ക്ക് വേണ്ടി വാ വാ പക്കം വാ എന്ന ilayaraja ഒരുക്കിയ പാട്ട് പുനഃസൃഷ്ടിച്ചതാണ്. പാട്ടിലെ ഡിസ്കോ ഡിസ്കോ എന്ന ഭാഗമാണ് കൂലി ടൈറ്റിൽ ടീസറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 1957-ലെ പകർപ്പവകാശ നിയമപ്രകാരമാണ് ilayaraja പരാതി നൽകിയിരിക്കുന്നത്. കൂലി ടൈറ്റിൽ ടീസറിന്റെ ഉൾപ്പെടുത്തിയിരിക്കുന്ന വാ വാ പക്കം വാ എന്ന ഗാനം ഉപയോഗിക്കുന്നതിന് ഉചിതമായ രീതിയിൽ അനുമതി നേടണമെന്നും അല്ലെങ്കിൽ ടീസറിൽ നിന്ന് സംഗീതം നീക്കം ചെയ്യണമെന്നും ilayaraja കൂലി നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്തപക്ഷം നിയമ നടപടി സ്വീകരിക്കാൻ തങ്ങൾക്ക് എല്ലാ അവകാശവും ഉണ്ടെന്ന് ilayaraja നൽകിയ നോട്ടീസിൽ സൂചിപ്പിക്കുന്നു. അതേസമയം രജനീകാന്തിന്റെ വരാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് വേട്ടയൻ. DJ ജ്ഞാനവേലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന വേട്ടയന്റെ ചിത്രീകരണം 100 ദിവസം പിന്നിട്ടിരിക്കുന്നു എന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് വേട്ടയന്റെ ചിത്രീകരണം ആരംഭിച്ചത്. ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് rajanikanth എത്തുക എന്നാണ് പുറത്തു വരുന്ന വിവരം. അമിതാഭ് ബച്ചൻ, റാണ ദഗുപതി, ഫഹദ് ഫാസിൽ, മഞ്ജു വാര്യർ, ദുഷാര വിജയൻ തുടങ്ങിയ താരങ്ങളും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിലെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. വേട്ടയൻ ഓഗസ്റ്റിലാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഹൈദരാബാദിലും ആന്ധ്രാപ്രദേശിലെ കടപ്പയിലുമാണ് വേട്ടയന്റെ അവസാനഘട്ട ചിത്രീകരണം നടന്നത്. ആന്ധ്ര ലൊക്കേഷനിലെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. rajanikanth നായകനാകുന്ന 170-ാമത്തെ ചിത്രമാണ് വേട്ടയൻ. ലൈക്ക പ്രൊഡക്ഷന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്.